മാടായിപ്പാറയിൽ പട്ടം പറത്തുന്നവർക്ക് മുന്നറിയിപ്പുമായി K S E B. High tension ലൈനിൽ തട്ടി അപകടമുണ്ടായേക്കാനുള്ള സാഹചര്യം ഒഴിവാക്കണം എന്നാണ് അധികൃതർ പറയുന്നത്. കഴിഞ്ഞ ദിവസം വൈദ്യുത ലൈനിൽ കുടുങ്ങിയ പട്ടം വലിച്ചെടുക്കാൻ പോയ കുട്ടി തലനാരിഴക്കാണ് വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതെന്നും ഇവർ പറയുന്നു.
വൈകുന്നേരങ്ങളിൽ കുടുംബത്തോടൊപ്പം മാടായിപ്പാറയിൽ എത്തുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. കാക്കപ്പൂ വസന്തത്തിന് ശേഷം മാടായിപ്പാറയിൽ ചെറു തുമ്പപ്പൂക്കളുടെ കാലമാണ്. ഇപ്പോൾ പട്ടം പറത്താനായി എത്തുന്നവരുടെ എണ്ണവും ദിനം പ്രതി കൂടി വരുന്നുണ്ട്. മുതിർന്നവരും കുട്ടികളും ഉൾപ്പെടെ പട്ടം പറത്തുന്ന കാഴ്ച മനോഹരം തന്നെയാണ്. എന്നാൽ പലപ്പോഴും നമ്മുടെ അശ്രദ്ധ അപകടത്തിലേക്ക് പോകരുതെന്നാണ് കെ എസ് ഇ ബി അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. പലപ്പോഴും പറത്തുന്ന പട്ടങ്ങൾ ഹൈടെൻഷൻ ലൈനിൽ കുരുങ്ങിക്കിടക്കാറുണ്ട്. ഇവ എടുക്കാനായി ശ്രമിക്കുന്നത് വലിയൊരു അപകടമുണ്ടാക്കിയേക്കാം. കുരുങ്ങിയ പട്ടത്തിന്റെ ടങ്കീസ് നൂല് കുട്ടികൾ ശക്തിയായി വലിച്ചാൽ അത് അപകടത്തിലേക്ക് വഴിമാറിയേക്കാം. കഴിഞ്ഞ ദിവസം വൈദ്യുത ലൈനിൽ കുടുങ്ങിയ പട്ടം വലിച്ചെടുക്കാൻ പോയ കുട്ടി തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതെന്ന് ഇവർ പറയുന്നു. എല്ലാവരും ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്ന് Pazhayangadi K S E B sub engineer Somi Joseph പറഞ്ഞു.
മാടായിപ്പാറയിൽ പട്ടം പറത്തുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നിരവധി ആളുകൾ ഈ വിഷയം പരാതിയായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. ഈ പട്ടം പറത്തുന്ന ഒരു അപകടമായ കേസാണ്. കാരണം ഏത് സമയത്തും അപകടം ഉണ്ടാകാം. പ്രത്യേകിച്ച് കുട്ടികളാണ് അതുമായി ബന്ധപ്പെട്ട് പട്ടം പറത്തുന്നത്. അപ്പം ഞങ്ങളിത് പോലീസിൻ്റെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തിയിട്ടുണ്ട്. ഇതൊരു വൻ അപകടത്തിന് സാധ്യതയുള്ള ഒരു കാര്യമാണ് ഈ പട്ടം പറത്തൽ. പ്രത്യേകിച്ച് എച്ച് ടി ലൈനാണ് മാടായിപ്പാറയിലൂടെ തലങ്ങും വിലങ്ങും കടന്നു പോകുന്നത്. അതുമാത്രമല്ല, ഈ കമ്പികൾ തമ്മിൽ കൂട്ടിമുട്ടുക, ഇവർ പട്ടം കുടുങ്ങി കഴിയുമ്പോൾ ആഞ്ഞു വലിക്കാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ കമ്പി തമ്മിൽ കൂട്ടിമുട്ടി വൻ അപകടം ഉണ്ടാകാം, തീപിടുത്തം ഉണ്ടാകാം, പല വിഷയങ്ങളുമുണ്ട്. അപ്പോൾ
വൈദ്യുത ലൈനിൽ കുരുങ്ങുന്ന പട്ടങ്ങൾ എടുത്തു നൽകാനായി ഇടയ്ക്കിടെ വൈദ്യുതി ഓഫ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടാവാറുണ്ടെന്ന് കെ എസ് ഇ ബി അധികൃതർ പറയുന്നുണ്ട്. വിനോദം കണ്ടെത്തുന്നതിനോടൊപ്പം ചെറിയൊരു മുൻകരുതൽ കൂടി കൈക്കൊള്ളണമെന്നാണ് അധികൃതർ നിർദ്ദേശിക്കുന്നത്. ഏറെ മാനസികോല്ലാസം തരുന്ന ഒരു കാര്യം തന്നെയാണ് ഈ പട്ടം പറത്തൽ. എന്നാൽ ഇതൊരു ദുരന്തത്തിലേക്ക് വഴി മാറരുത്. കുടുംബത്തോടൊപ്പം മാടായിപ്പാറയിൽ ചിലവഴിക്കാൻ എത്തുന്നവർ കെ എസ് ഇ ബി അധികൃതർ നൽകുന്ന നിർദ്ദേശം തള്ളിക്കളയരുത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.